സഭാമണ്ഡപത്തിൽ നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞ് ഞങ്ങളിരുന്നു. കൃഷ്ണൻ പറഞ്ഞു, കൗരവർക്ക് സങ്കേതം മനസ്സിലായി കഴിഞ്ഞു. arjunan ന്റെ അമ്പെയ്ത്ത് കണ്ട ആചാര്യന്മാരൊക്കെ ഊഹിച്ചു കാണും. ആ വിഡ്ഢിവേഷത്തിനൊന്നും അവരെ കളിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. സമയം കഴിയും മുമ്പേ കണ്ടെത്തിയെന്ന വാദം പറഞ്ഞാലോ എന്ന് യുധിഷ്ഠിരൻ മനസ്സിലും വിരലുകളിലുമായി കണക്ക് കൂട്ടി നിരാശാഭാവത്തിലിരുന്നു. കണക്ക് കൂട്ടി നോക്കിയിട്ട് തന്നെയാണ് ഞാൻ പുറപ്പെട്ടത്. ചാന്ദ്രമാസം അനുസരിച്ച് വർഷം കഴിഞ്ഞു. അതിമാസം കൂടി കണക്കിലെടുക്കണം. അത് ഭീഷ്മാചാര്യനെങ്കിലും അറിയാതിരിക്കില്ല. ഓ, അതിമാസം, ഞാനത് മറന്നു, യുധിഷ്ഠിരൻ പറഞ്ഞു. അതെ, പഞ്ചപാണ്ഡവരിലെപ്പോഴും രണ്ടാമനായി കണക്കാക്കപ്പെടുന്ന ഭീമസേനൻ എന്ന വൃകോദരന്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ 21-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത ദിവസങ്ങളിൽ വിരാട രാജധാനിയിൽ ഉത്സവം തന്നെയായിരുന്നു. കൃഷ്ണനും വിരാടനും സാത്യകിയും പലതവണയായി യുധിഷ്ഠിരനോട് ആലോചനകൾ നടത്തി. കൂട്ടത്തിൽ ഒരു വിവാഹാലോചനയും വന്നു. രാജകുമാരി ഉത്തരയ്ക്ക്, അതായത് വിരാടന്റെ പുത്രി. വിരാടനുമായി പാണ്ഡവർ കൂടുതൽ എടുക്കുവാൻ കൃഷ്ണൻ നിർദ്ദേശിച്ച മാർഗം. വരൻ താൻ തന്നെയെന്ന് വിചാരിച്ച ഗൂഢസ്മിതത്തോടെ എന്നെ നോക്കുന്ന arjunan ഓട് കൃഷ്ണൻ പറഞ്ഞു, അഭിമന്യു മുതിർന്ന ശേഷം താൻ കണ്ടിട്ടില്ലല്ലോ, നവയുവാവായിരിക്കുന്നു. അഭിമന്യുവിന് എല്ലാം കൊണ്ടും യോജിക്കും ഉത്തരം. ഗുരുസ്ഥാനം വഹിച്ചതുകൊണ്ട് താൻ പിതാവിനെ പോലെയായി. arjunan ശരിയെന്ന് സമ്മതിച്ചു. കൃഷ്ണൻ അഭിമാനസ്വനത്തോടെ പറഞ്ഞു, അഭിമന്യു അവന്റെ അച്ഛനേക്കാൾ, എന്തിന് അവന്റെ അമ്മാവനേക്കാൾ പ്രബലരായിട്ടാണ് വളരുന്നത്. അച്ഛനും അമ്മാവനും കൂടി നിശ്ചയിക്കുന്ന വിവാഹം തനിക്ക് തികച്ചും സ്വീകാര്യമാണെന്ന് വിരാടൻ പറഞ്ഞു. നിശ്ചയം ഉടനെ കഴിഞ്ഞു. തന്റെ കൊട്ടാരവും സൈന്യവും സമ്പത്തുമെല്ലാം അവകാശപ്പെട്ട രാജ്യം തിരിച്ചു പിടിക്കുന്ന യജ്ഞത്തിൽ എങ്ങനെ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം വിരാടൻ പ്രഖ്യാപിച്ചു. ദ്രുപദനും ധൃഷ്ടദ്യുമ്നനും കൂടി വന്നപ്പോൾ വേണ്ടപ്പെട്ടവരെല്ലാമായി. ധൃഷ്ടദ്യുമ്നൻ തിരിച്ചറിയുവാൻ കഴിയാത്ത വിധം മാറിയിരുന്നു. എന്നോട് കിടനിൽക്കുന്ന ശരീരം, മുഖത്ത് പക്വത വന്ന ഗൗരവഭാവം. ഞാനും ധൃഷ്ടദ്യുമ്നനും ചേർന്ന് വിരാട സൈന്യത്തെ മുഴുവൻ അങ്കണത്തിൽ നിർത്തി. ശരീരശക്തി കുറഞ്ഞവരെയും പ്രായം കൂടിയവരെയും നീക്കം ചെയ്തു. പല അണികളിലായി തിരിഞ്ഞു പരിശീലനം തുടങ്ങുവാൻ കൽപ്പിച്ചു. സാത്യകി ആയുധപ്പുരയിലേക്ക് കൂടുതൽ കർമ്മന്മാരെ നിയോഗിച്ചു. പുതിയ പണിപ്പുരകളിൽ നിന്ന് തീയും പുകയും ഉയർന്നു. സഹായം തോന്നാവുന്ന രാജാക്കന്മാരുടെ അടുത്തേക്ക് ധൃഷ്ടദ്യുമ്നൻ സന്ദേശം പറഞ്ഞ് ദൂതന്മാരെ അയച്ചു. ചേദിയിലെ ധൃഷ്ടകേതു, മഗധയിലെ ജയസേനൻ, സാത്യകിയും ഞാനും കൂടി ലോഹശില്പികൾ പണിയെടുക്കുന്നത് നോക്കി നിൽക്കുമ്പോൾ സഭാമണ്ഡപത്തിൽ ദ്രുപദനും യുധിഷ്ഠിരനും കൃഷ്ണനും ചേർന്ന് ആലോചനകൾ തുടങ്ങിയായിരുന്നു. സാത്യകി പറഞ്ഞു, ഞാൻ ഒരുങ്ങിയിട്ട് തന്നെയാണ് വന്നത്. എൻ്റെ സൈന്യം നാളെ പ്രഭാതത്തിൽ ഗജോത്സവത്തിന്റെ സ്ഥലത്തെത്തി താവളമുറപ്പിക്കും. അപ്പോൾ ഞങ്ങളുടെ സമീപത്തേക്ക് വന്ന ധൃഷ്ടദ്യുമ്നോട് സാത്യകി ചോദിച്ചു, കഴിഞ്ഞില്ലേ അവരുടെ ആലോചനകൾ ഇനിയും? ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു, പാതിരാജ്യം തന്നാൽ യുദ്ധമില്ലാതെ രഞ്ജിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ് ഒരു ദൂതനെ അയക്കുമെന്നു അച്ഛൻ. സാമാന്യ മര്യാദ. സാത്യകി പറഞ്ഞു, ആദ്യം സഹായം ചോദിക്കുന്നവർക്കാണ് സൈന്യവും പിന്തുണയുമെന്ന് ക്ഷത്രിയ നിയമമാണ്. ദൂതനും പ്രതിദൂതനും കുറെ വട്ടം വന്നു കഴിയുമ്പോഴേക്ക് ശക്തിയുള്ള സൈന്യങ്ങളൊക്കെ കൗരവപക്ഷത്തിൽ ചേരും. അതാണിവർ മനസ്സിലാക്കാത്തത്. പടയൊരുക്കം ആദ്യം, സാമാന്യ മര്യാദയ്ക്കനുസരിച്ചുള്ള സന്ധി പറയൽ പിന്നെ. തൻ്റെ സുഹൃത്തുക്കൾ വാക്കു തന്നു കഴിഞ്ഞ കാര്യം ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു. കൗരവപക്ഷത്ത് കൂടുതൽ രാജാക്കന്മാരുണ്ടാവുമെന്ന കാര്യം അവർക്ക് ബോധ്യമായിരുന്നു. ആയുധബലവും സംഖ്യാബലവും അവർക്ക് തന്നെയാവും അധികം. യുദ്ധതന്ത്രങ്ങൾ അറിയുന്ന ആചാര്യന്മാരെല്ലാം മറുപുറത്താണ്. സാക്ഷാൽ പിതാമഹൻ ഭീഷ്മാചാര്യർ, ആചാര്യനും ദ്രോണനുമായ ദ്രോണർ നിഷ്പക്ഷരായി നിൽക്കുമെന്ന് ഞങ്ങൾ നിശ്ചയിച്ചു. ഇവർ രണ്ടുപേരും നിഷ്പക്ഷ തന്നെ ആയിരിക്കും. സാത്യകി സംശയിച്ചു. ഗോഗ്രഹണത്തിന് വന്ന കൗരവരുടെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. അതെ, അത് ഗോഗ്രഹണമാണ്. ക്ഷത്രിയർക്ക് മൃഗയ പോലെ ഒരു വിനോദമാണത്. പേരെങ്കിൽ വിരാടന്റെ പശുക്കൾ. ആചാര്യന്മാർക്ക് വിരാടനോട് പ്രത്യേക മമത തോന്നേണ്ട കാര്യമില്ല. പക്ഷേ ദ്രോണാചാര്യർ, ദ്രുപദർ പാണ്ഡവപക്ഷത്ത് തന്നെയാണെന്ന് ഒറ്റ കാരണം കൊണ്ട് തന്നെ കൗരവർക്ക് വേണ്ടി യുദ്ധം ചെയ്തേക്കുമെന്നാണ് ധൃഷ്ടദ്യുമ്നന്റെ അനുമാനം. പക്ഷെ അയാളുടെ ആത്മവിശ്വാസം അചഞ്ചലമായിരുന്നു. ആചാര്യന്മാരല്ല ഈ യുദ്ധം ചെയ്യിക്കുന്നത്, നമ്മൾ യുവാക്കളാണ്, നമ്മൾ മതി. ഞാൻ വിദുരരെ പറ്റി ആലോചിച്ചു പോയി. അദ്ദേഹം ധൃതരാഷ്ട്രരെയും ദുര്യോധനെയും യുദ്ധം ഒഴിവാക്കാൻ ഉപദേശിക്കുമായിരിക്കും. പിതാമഹൻ ഭീഷ്മരും ധൃതരാഷ്ട്രരും കഴിഞ്ഞാൽ കൗരവ രാജധാനിയിൽ ഏറ്റവും അധികാരമുണ്ടാവേണ്ടത് വിദുരർക്കായിരുന്നു. പാണ്ഡു മരിച്ചപ്പോൾ ക്ഷത്രിയ നിയമം അനുസരിച്ച് രാജാവാകാൻ അദ്ദേഹം അർഹനായിരുന്നു. ഒരാളും അക്കാര്യം ഓർമ്മ കൂടി ഉണ്ടായില്ല. ദാസിയിൽ പിറന്നവനായതുകൊണ്ടാണ് അധികാരസ്ഥാനത്തിന് അദ്ദേഹത്തിന്റെ പേരാരും പറയാതെ പോയത്. അമ്മമാരുടെ കുലവും ജാതിയും ഞങ്ങൾ നോക്കാറില്ലല്ലോ. വിചിത്രവീരന്റെ അമ്മ മുക്കുവത്തിയായിരുന്നു എന്നത് രാജാവാകാൻ തടസ്സമായി നിന്നില്ലല്ലോ. ശാസ്ത്രജ്ഞാനത്തെക്കാൾ വലുത് ശാസ്ത്ര വൈദഗ്ധ്യമാണെന്ന് കരുതിക്കൊണ്ടാവാം എന്ന് ഞാൻ ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിച്ചു. ദൂതനായി പോയ ബ്രാഹ്മണൻ തിരിച്ചെത്തിയപ്പോൾ കേൾക്കാൻ ഞങ്ങളും സഭയിലെത്തി. ഏറ്റെടുക്കുന്ന സന്ദേശം മൊഴികളും ഭാവവും വിടാതെ ആവർത്തിക്കുവാൻ കഴിയുന്നവരാണ് വിദഗ്ധരായ ദൂതന്മാർ. ഞാൻ ധൃതരാഷ്ട്ര രാജധാനിയിൽ വെച്ച് മഹാരാജാവിനെയും ഭീഷ്മാചാര്യരെയും വന്ദിച്ചു. സന്ദേശം ഇങ്ങനെ പറഞ്ഞു: രാജധർമ്മം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ഞാൻ പ്രസംഗവശാൽ പറയുന്നു. ധൃതരാഷ്ട്രരും പാണ്ഡുവും ഒരച്ഛൻ്റെ മക്കളാണ്. അവർക്ക് തുല്യമാണ് അച്ഛൻ്റെ മുതലിലെ അവകാശം. ധൃതരാഷ്ട്രരുടെ മക്കൾ പൈതൃകമായ സമ്പത്ത് കിട്ടിയപ്പോൾ പാണ്ഡുപുത്രർക്ക് കിട്ടാത്തതെന്തേ?
അവകാശം കൊടുത്തില്ലെന്ന് മാത്രമല്ല, അവരെ കൊല്ലുവാനുള്ള വഴികളെല്ലാമാണ് ധൃതരാഷ്ട്രർ സ്വീകരിച്ചത്. ആയുർബലം കൊണ്ട് മാത്രം അവരിൽ ജീവിക്കുന്നു. അവർ സമൃദ്ധരാക്കിയ രാജ്യവും ക്ഷുദ്രകൃത്യങ്ങൾ കൊണ്ട് നിങ്ങൾ കൈക്കളാക്കി. 13 ആണ്ട് പുറത്തു പാർക്കുക എന്ന വ്യവസ്ഥയും കഴിഞ്ഞ് കൊടുക്കേണ്ടത് കൊടുക്കുവാൻ സമ്മതമാണെങ്കിൽ ഇതൊക്കെയും മറക്കുവാൻ അവർ സന്നദ്ധരാണ്. ദ്രുപദ രാജാവ് അക്ഷമയോടെ ചോദിച്ചു, മറുപടി? ധൃതരാഷ്ട്രൻ എന്തു മറുപടി പറഞ്ഞു? അവർ തമ്മിൽ തമ്മിൽ ബഹളം കൂട്ടുവാൻ തുടങ്ങി. സന്ദേശം ന്യായമെന്ന് പറഞ്ഞ ഭീഷ്മാചാര്യനെ തുടർന്ന് സംസാരിക്കുവാൻ അനുവദിച്ചില്ല. ബഹളക്കാരൻ കർണൻ മറുപടിയും കൊണ്ട് സഞ്ജയനെ അയക്കാമെന്ന് പറഞ്ഞ് എന്നെ യാത്രയാക്കി. നല്ല ഭക്ഷണവും 100 നിഷ്കവും തന്നു. പുരോഹിതനോട് പൊയ്ക്കൊള്ളുവാൻ പറഞ്ഞു. വാർദ്ധക്യം കൊണ്ടുള്ള ജലനാരകൾ കാണാമെങ്കിലും അദ്ദേഹത്തിന്റെ ഓരോ ചലനത്തിലും പ്രൗഢിയും പൗരുഷവും പ്രകടമായിരുന്നു. പറഞ്ഞു വരുന്നത് ദ്രുപദനെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ യാതൊരും വിനീതരാണ്. പിറുപിറുത്ത് നിൽക്കുന്ന ഞങ്ങളെ നോക്കി അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ഒരു വശത്ത് നടക്കും, ദൂതും സന്ധിഭാഷണവുമൊക്കെ. ഒരുക്കങ്ങൾ നിർത്തിവെക്കരുത്. പിറ്റേന്ന് ധൃതരാഷ്ട്രരുടെ കണ്ണായ സവിജൻ സഞ്ജയൻ വന്നു. ഭക്ഷണവും വിശ്രമവും കഴിഞ്ഞ് അദ്ദേഹം സഭയിൽ വരുമ്പോഴേക്കും എല്ലാവരും തിരക്കുകയറി. ആചാര്യ മര്യാദ അനുസരിച്ച് വല്യച്ഛൻ്റെയും കുടുംബാംഗങ്ങളുടെയും കുശലങ്ങൾ ചോദിച്ചു. വനപുത്രർക്ക് ക്ഷേമം തന്നെയല്ലേ? വിപ്രപൂജകൾ ശരിക്കും നടക്കുന്നില്ലേ? ദാസീദാസന്മാർ വൃദ്ധജനങ്ങളെ ശരിക്കും പരിചരിക്കുന്നില്ലേ? ഉപചാരങ്ങളുടെ നിയമം ഇതൊക്കെയാണെങ്കിലും ഇതെങ്ങനെ നീട്ടിക്കൊണ്ടുപോയി? പശുക്കൾ പാൽ ചുരത്തുന്നില്ലേ എന്ന് വരെ എത്തിക്കേണ്ടതുണ്ടോ? ഞാൻ സംശയിച്ചു. സാത്യകി അക്ഷമയോടെ പറഞ്ഞു, അന്തന്റെ മൊഴി കേൾക്കട്ടെ. സഭയുടെ പിൻവശത്തെ രൂപം കൊത്തിയ ദേവദാരു മുറിക്ക് പിന്നിൽ ആഭരണങ്ങൾ ശബ്ദിച്ചു. പാദസ്വപ്നം കണ്ട് തിരിച്ചറിഞ്ഞു. ദ്രൗപദിയും കേൾക്കുവാൻ വന്നിട്ടുണ്ട്. സഞ്ജയൻ പറഞ്ഞു, ധർമ്മപുത്ര കേൾക്കണം. ധൃതരാഷ്ട്രരുടെ വാക്കുകൾ. നിങ്ങൾ പാണ്ഡവരും കൃഷ്ണനും ശിനിപുത്രൻ സാത്യകിയും വന്ദ്യരായ ദ്രുപദ വിരാടനും കേൾക്കണം. ധൃതരാഷ്ട്രർ പറഞ്ഞു, നിങ്ങളൊക്കെ കുലീനരാണ്. നിങ്ങൾക്ക് ഹീനകർമ്മങ്ങൾ ചെയ്യാനാവില്ല. പാപം നിങ്ങളിൽ ശുഭ്രവസ്ത്രങ്ങളിൽ പറ്റിയ അഞ്ജനം പോലെ തെളിഞ്ഞു കാണും. യുദ്ധം ചെയ്യുവാൻ ഒരുമ്പെട്ടാൽ ഉണ്ടാവാൻ പോകുന്നത് ഞാൻ പറയാം. യാദവരും പാഞ്ചാലരും വിരാടരും സഹായിക്കുമ്പോൾ നിങ്ങൾ അജേയരാണ്. ദ്രോണരും ഭീഷ്മപിതാമഹനും കൃപരും ശല്യരും അശ്വത്ഥാമാവും ഒക്കെ സഹായിക്കുവാൻ നിൽക്കെ, നായകസ്ഥാനത്ത് കർണൻ നിൽക്കെ കൗരവപക്ഷത്തെ ജയിക്കാനും ഞാൻ ആരെയും കാണുന്നില്ല. രണ്ടു കൂട്ടർ ജയിച്ചാലും തോറ്റാലും ഞാൻ നന്മ കാണുന്നില്ല. ശമം ഭരിക്കേണ്ടത് പാണ്ഡവരാണ്. ശുഭമുണ്ടാവട്ടെ രണ്ടു കൂട്ടർക്കും എന്നാണ് എൻ്റെ പ്രാർത്ഥന. സഞ്ജയൻ നിർത്തി. പിന്നെ സ്വന്തം നിലയിലേക്ക് പറഞ്ഞു, ഭീഷ്മാചാര്യന്റെ മുമ്പിൽ വെച്ചാണ് മഹാരാജാവ് സന്ദേശം നൽകിയത്. ജ്യേഷ്ഠൻ പറയാറുള്ളതുപോലെ എൻ്റെ ബുദ്ധിക്ക് അല്പം മന്ദഗതിയുണ്ട്. എനിക്ക് സഞ്ജയൻ പറഞ്ഞ സന്ദേശം മുഴുവൻ മനസ്സിലായില്ല. എന്താണ് വല്യച്ഛൻ പറഞ്ഞ് ഫലിപ്പിക്കുന്നത്? സത്യത്തിൽ മനസ്സിലായില്ല. ധൃഷ്ടദ്യുമ്നൻ ചിരിച്ചു. ഭംഗി വാക്കുകൾ എടുത്തു കളഞ്ഞാൽ അവശിഷ്ടം ഇതായിരിക്കും. നിങ്ങൾ കാട്ടിലോ മേട്ടിലോ എവിടെ വേണമെങ്കിലും കിടന്ന് നശിച്ചോളൂ. കൗരവരെ ശല്യപ്പെടുത്തരുത്. ശമം വരിക്കലിന്റെ അർത്ഥം അത് തന്നെ.
പാദസ്വരങ്ങളുടെ ശബ്ദം കേട്ട് തിരിഞ്ഞപ്പോൾ ദ്രൗപദി എന്നെ നോക്കുന്നു. സഞ്ജയൻ മറുപടി കാത്തുകൊണ്ടിരിക്കെ ആലോചനയ്ക്കായി വീണ്ടും യുധിഷ്ഠിരൻ കൃഷ്ണന്റെ സമീപത്തേക്ക് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ക്ഷമയില്ല, യുദ്ധസന്നദ്ധരാണ് പാണ്ഡവരെന്ന് പറഞ്ഞേക്കും. യുധിഷ്ഠിരൻ അമ്പരം എന്നെ നോക്കി. കൃഷ്ണനും arjunan ഉം നകുല സഹദേവന്മാരും എന്നെ ചോദ്യരൂപത്തിൽ നോക്കുന്നു. ഓ, എനിക്ക് മനസ്സിലാവുന്നു. മറുപടി പറയേണ്ടത് ഞാനല്ല, യുധിഷ്ഠിരനാണ്. ഞാനൊരു നിയമം ലംഘിച്ചിരിക്കുന്നു.